പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങൾ കടുവ ഭീതിയിൽ തുടരുന്നതിനിടയിൽ ഞങ്ങളും മന്ത്രിയെ തിരഞ്ഞു. മന്ത്രി എവിടെ? മന്ത്രിയെ കണ്ടുകിട്ടി. ഫാഷൻ ഷോയിൽ പാട്ട് പാടുകയാണ് വനം മന്ത്രി AK Saseendran. Kozhikode നടന്ന ഫാഷൻ ഷോയിലായിരുന്നു മന്ത്രിയുടെ പാട്ട്. മന്ത്രി നാളെ വയനാട്ടിലെത്തും. പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
चुप चुप चलने में क्या राग है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज है, जरा सामने तो आओ चलिए। चुप चुप चलने में क्या राग है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज। प्रेम की है ये आग सजनी जो इधर लगे और उधर सजे, तेरी पीती पे बड़ा हम नाज है, मेरी सर का तू ही तर ताज है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज है। ला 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 ला, मेरी आत्मा की ये आवाज है।
പഞ്ചാരക്കൊല്ലിയിലെ നാട്ടുകാർ കടുവ ഭീതിയിലാണ്. നല്ല പാട്ടായിരുന്നു. AK Abhilash നമുക്കൊപ്പം ചേരുന്നുണ്ട്. AK Abhilash, ഒരു നാട് മുഴുവൻ കടുവ ഭീതിയിലാണ്. ഇന്ന് രാത്രിയിൽ ആ മനുഷ്യരോട് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ അവർക്കൊരു അവരുടെ കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ട ദിവസം കൂടിയാണ്. മന്ത്രി അവിടെ എത്തുമെന്ന് നമ്മൾ കരുതി. OR Kelu minister മാത്രമാണ് അവിടെ എത്തിയത്. എന്നാൽ കളക്ടർ എത്തുമെന്ന് നമ്മൾ കരുതി. കളക്ടർ എത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കളക്ടർ പോലും അവിടെ എത്തിയില്ല. അപ്പോഴാണ് മന്ത്രി തിരക്കിട്ട മറ്റു പരിപാടികളിൽ കോഴിക്കോട്ടല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും ഒരു വശത്ത് ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ മന്ത്രിമാരും മന്ത്രിയും ഇവിടെ എത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് പഞ്ചാരക്കൊല്ലിയിലെ ആളുകൾ ആവശ്യപ്പെടുന്നു. മറുഭാഗത്താണെങ്കിൽ ഇന്ന് രാവിലെ കോട്ടയത്ത് നിന്നെത്തിയ മന്ത്രി കോഴിക്കോട്ടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നു. അതിൽ പങ്കെടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടി കൂടിയാണ് ഈ മ്യൂസിക് ബാൻഡുമായി ബന്ധപ്പെട്ട ഈ ഫാഷൻ ഷോ പരിപാടിയിൽ. ഈ ഫാഷൻ ഷോയിൽ പങ്കെടുത്തുകൊണ്ട് മന്ത്രിയോട് അതിൻ്റെ അവതാരക ആവശ്യപ്പെടുന്നത് ആദ്യം ഈ ഒരു റാമ്പ് വാക്ക് നടത്തണമെന്നായിരുന്നു. പക്ഷേ മന്ത്രി അതിന് കൂട്ടാക്കിയില്ല. പിന്നീട് ഒരു പാട്ട് പാടാമെന്ന് മന്ത്രി സമ്മതിക്കുന്നു. ഇതോടുകൂടിയാണ് 2 മിനിറ്റോളം നേരം ഒരു ഹിന്ദി പാട്ട് അദ്ദേഹം പാടുകയും ചെയ്തത്. ഈ പാട്ടിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, തന്നെ ഇത് വെച്ച് മാർക്കിടരുത് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇത് വലിയ തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വിമർശന വിധേയമായിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് മന്ത്രിക്കെതിരെ വലിയ വിമർശനം ഉയരുകയും ചെയ്തിട്ടുണ്ട്. കാരണം മന്ത്രി നേരത്തെയും ഇതിന് സമാനമായ ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ പോകാത്തതൊക്കെ വലിയ വിമർശന വിധേയമായിരുന്നു. അതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോഴും അതേ സമാനമായ ഒരു സാഹചര്യം തന്നെ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് മന്ത്രി. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പാട്ട് പാടിക്കൊണ്ട്, അതായത് ഒരു ജനവിഭാഗം മുഴുവൻ അവിടെ ആശങ്കയിൽ നിൽക്കുമ്പോൾ മറുഭാഗത്ത് മന്ത്രി പാട്ട് പാടിക്കൊണ്ട് അവരെ കൊഞ്ഞനം കുത്തുന്ന ഒരു നിലയിലേക്ക് പോയി എന്നുള്ള ഒരു ആക്ഷേപമാണ് മന്ത്രിക്കെതിരെ ഉയർന്നു വരുന്നത്. ഏതായാലും മന്ത്രി നാളെ വയനാട്ടിൽ പരിപാടിയിൽ ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കാമെന്നുള്ള ഒരു കാര്യം കൂടി മന്ത്രിയുടെ ഭാഗത്ത് വരുന്നുണ്ട്. ഏതായാലും ഇന്ന് മന്ത്രി വയനാട്ടിൽ പോകാതെ ഇത്തരത്തിൽ പാട്ട് പാടി അവിടെയുള്ള ആളുകളുടെ ആശങ്ക പരിഗണിക്കാതെ നിന്നു എന്നുള്ളത് വലിയ തരത്തിൽ വിമർശന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അരുൺ.
ഓക്കെ അഭിലാഷ്, എന്താ അതിനൊക്കെ പറയുക? നമുക്ക് ഒരിക്കൽ കൂടി ആ പാട്ടൊന്ന് കേൾക്കാം. അവിടെ ജനങ്ങൾ ഹൃദയം പൊട്ടി കളക്ടറെ വരൂ, കളക്ടറെ ഞങ്ങളെ കാണൂ എന്ന് വിലപിക്കുകയാണ്. അവിടെ അവരുടെ പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലും ആശങ്കയിലുമാണ്. കടുവ ഇനി എത്ര പേരുടെ ജീവനെടുക്കുമെന്നുള്ള ഭയം ആ നാട്ടിലെ മനുഷ്യർക്കുണ്ട്. കടുവയെ കണ്ട നിമിഷം കൂടിയാണ്. ആശങ്കാജനകമായ നിമിഷത്തിൽ ഒരു നാട് കഴിയുമ്പോൾ മന്ത്രിയുടെ ആ പാട്ട് രണ്ടുവരി ഒന്നുകൂടി ഒന്ന് കേൾക്കാം.
चुप चुप चलन में क्या राग है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज है, जरा सामने तो आओ चलिए। चुप चुप चलन में क्या राग है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज।
പാട്ടുപാടി മന്ത്രി എന്തായാലും കാണികളെ മയക്കി. പക്ഷേ കടുവയെ ആര് മയക്കും എന്നുള്ളതാണ് ചോദ്യം.